നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 18 വയസ്സ് തികഞ്ഞിട്ടില്ല എൻട്രിക്കിന്. ഇന്നലെ Brazil ഇന് വേണ്ടി തന്റെ ആദ്യ ഗോള് ഇംഗ്ലണ്ടിനെതിരെ വെംബ്ലിയിൽ പോയിട്ട് നേടി. 90,000 ആരാധകർ, ഇംഗ്ലീഷ് ആരാധകർ നിറഞ്ഞു നിൽക്കുന്ന വെംബ്ലിയിൽ 17-കാരന്റെ ഗോളിലാണ് ഇംഗ്ലണ്ട് വീഴുന്നത്. വെംബ്ലിയിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് ഇപ്പോൾ Endrick മാറിയിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ചരിത്രത്തിൽ എൻട്രിക്കിനേക്കാൾ ചെറിയ പ്രായത്തിൽ ഗോൾ അടിച്ചിട്ടുള്ളത് മൂന്നേ മൂന്ന് പേരാണ്, മൂന്ന് മഹാരഥന്മാർ. അപ്പൊ Endrick ഇപ്പോൾ ആ ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് വരുന്നത്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് സാക്ഷാൽ Pele യാണ്. 16 വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഗോൾ. 1957-ല് 16 വയസ്സും 257 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 1957-ൽ Brazil ഇനായിട്ട് തന്റെ ആദ്യ ഗോൾ നേടുന്നത്. അദ്ദേഹത്തിന്റെ പേരിലാണ് റെക്കോർഡ്, Brazil ഇനായിട്ട് ഗോൾ അടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം. രണ്ടാമതുള്ളത് എഡുവാണ്. 1966-ല് 16 വയസ്സും 306 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം Brazil ഇനായിട്ട് സ്കോർ ചെയ്യുന്നത്. അദ്ദേഹം രണ്ടാമത്. മൂന്നാമത് റൊണാൾഡോയാണ്. റൊണാൾഡോ നസാരിയോ 17 വയസ്സും 228 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 1994-ൽ Brazil ഇനായിട്ട് തന്റെ ആദ്യ ഗോൾ കുറിക്കുന്നത്. റൊണാൾഡോക്ക് ശേഷം ഇപ്പൊ Endrick വരുന്നു. 17 വയസ്സും 246 ദിവസവുമായിരുന്നു ഇന്നലെ താരത്തിന്റെ പ്രായം. അദ്ദേഹം ഇപ്പൊ ആ ലിസ്റ്റില് നാലാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനത്ത് കുട്ടീഞ്ഞോയാണുള്ളത്. 1961-ൽ കളിച്ചിരുന്ന കുട്ടീഞ്ഞോയാണ്, ഇപ്പോഴുള്ള ഫിലിപ്പെ കുട്ടീഞ്ഞോ അല്ല. ഏതായാലും 17 വയസ്സും 323 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം ആ ഗോൾ നേടുന്നത്. ഇപ്പൊ നോക്കുക, ബ്രസീലിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമായിട്ട് Endrick മാറിയിരിക്കുന്നു. ആ ഗോള് Brazil ഇനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അതിനുശേഷം Endrick പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. ഈ ഫീല് യുണീക്കാണ്, എനിക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയധികം സന്തോഷത്തിലാണ് ഞാനുള്ളത് എന്ന്. അതാണ് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സി അണിയുമ്പോൾ ആ താരങ്ങൾക്കുണ്ടാവുന്ന ഒരു നിർവൃതി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.